അതിഷി
അമാനത്തുള്ള ഖാനായിരുന്നു.
അതിഷി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടുകൾക്കാണ് പിന്നിൽ.
അതിഷി ഓ വീണ്ടും പിന്നിൽ അതിഷി. അതായത് ഇപ്പോഴത്തെ ഡൽഹിയുടെ സിറ്റിംഗ് ചീഫ് മിനിസ്റ്റർ, നിലവിലുള്ള മുഖ്യമന്ത്രി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകൾക്ക് പിന്നിലാണ്. ആയിരത്തിൽ താഴെ ലീഡുള്ള അഞ്ചു മണ്ഡലങ്ങൾ പറയാം. ആയിരത്തിൽ താഴെ ലീഡുള്ള അഞ്ച് മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് ബി ജെ പി ആണ്. ലക്ഷ്മി നഗറിൽ ബി ജെ പി നാനൂറ്റി മുപ്പത് വോട്ടുകൾക്ക് മുന്നിൽ, മെഹ്റോളിയിൽ ബി ജെ പി എണ്ണൂറ്റി എൺപത്തിയാറ് വോട്ടുകൾക്ക് മുന്നിൽ, ന്യൂഡൽഹിയിൽ നാനൂറ്റി മുപ്പത് വോട്ടുകൾക്ക് മുന്നിലാണ് ബി ജെ പി. അവിടെ അരവിന്ദ് കെജ്രിവാൾ നാനൂറ്റി മുപ്പത് വോട്ടുകൾക്ക് പിന്നിലാണ്. രാജീന്ദർ നഗറിൽ ആപ്പ് ഇരുന്നൂറ്റി മൂന്ന് വോട്ടുകൾക്ക് മാത്രം മുന്നിൽ, സംഗം വിഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾക്ക് മാത്രം ആം ആദ്മി പാർട്ടി മുന്നിൽ. മൂന്നിടങ്ങളിൽ ആം ആദ്മി പാർട്ടി അഞ്ഞൂറ് ആയിരത്തിൽ താഴെ ലീഡിലാണ്. രണ്ടിടങ്ങളിൽ മാത്രമാണ് ബി ജെ പിക്ക് ത്രെട്ടുള്ളത്. ബി ജെ പി വളരെ കംഫർട്ടബിൾ ആണ് ആ അർത്ഥത്തിൽ.
അതെ,
ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ആയിരത്തിന് മുകളിലാണ് ബി ജെ പിയുടെ ലീഡ്.
ബി ജെ പി നാൽപ്പത് സീറ്റ് ഉറപ്പിച്ചു.
ബി ജെ പി നാൽപ്പത് നാൽപ്പത്തിരണ്ട് സീറ്റുകൾ തന്നെ ഉറപ്പിച്ചു. ഇപ്പോൾ ആ ടാലിയിലേക്ക് എത്തി. B J P poll of പോളിൽ പറഞ്ഞിരുന്ന, എക്സിറ്റ് പോളിൽ പറഞ്ഞിരുന്ന ഫലം എക്സാക്ട് പോളാണ്.
എക്സിറ്റ് പോൾ എക്സാക്ട് പോളായി വരുന്നു.
എക്സാക്ട്ലി എക്സിറ്റ് പോൾ എക്സാക്ട് പോളായി മാറുന്നു. നാൽപ്പത്തിയഞ്ച് സീറ്റുകളിലേക്ക് ബി ജെ പി, ഇരുപത്തിയഞ്ച് സീറ്റുകളിലേക്ക് ആം ആദ്മി പാർട്ടി എത്തുന്നു. ഈ അതാണ് കെജ്രിവാൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെങ്കിലും അരവിന്ദ് കെജ്രിവാളിൻ ഇനി ജയിക്കുകയാണെങ്കിൽ പോലും അഞ്ഞൂറിൽ താഴെയായിരിക്കും ഭൂരിപക്ഷം.
കേജ്രിവാൾ തോൽക്കുമോ?
ആ നിലയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. പക്ഷേ നിലവിലുള്ള ട്രെൻഡ് അനുസരിച്ച് വിജയസാധ്യത വളരെ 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 കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ന്യൂഡൽഹി മേഖലയിൽ തന്നെ നോക്കൂ, സാധാരണ ആം ആദ്മി പാർട്ടി തൂത്തുവാരുന്നൊരു മേഖലയാണ് നൈദില്ലി മേഖല. ആ നൈദില്ലി മേഖലയിലെ പത്ത് മണ്ഡലങ്ങളിൽ ആ അഞ്ച് അഞ്ച് എന്ന നിലയിലേക്ക് ബി ജെ പിക്ക് വിട്ടുകൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ആ ട്രെൻഡ് വ്യക്തമാണ്.
പക്ഷെ ഫൈനൽ റൗണ്ട്സിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെ ഒരു കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു അടുത്ത ഒരു പുഷ് എന്ന് പറയുന്നത് അവർ പറയുന്നു ഞങ്ങൾ ഫിഫ്റ്റി സീറ്റ്സിലേക്ക് എത്തുമെന്ന്.
ആ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാൽപ്പത്തി അഞ്ച് സീറ്റുകളിൽ നിന്ന് അൻപത് സീറ്റുകളിലേക്ക് വേണമെങ്കിൽ വർദ്ധിപ്പിക്കാം.
ആപ്പിന്റെ ഏറ്റവും ഏറ്റവും മോശം പെർഫോമൻസ് ആണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പോലും ഇരുപത്തിയേഴിൽ എത്തിയ രൂപീകരണ സമയത്ത് എത്തിയ സീറ്റ് പോലും ഇല്ല.
യെസ് യെസ് ഇപ്പോൾ നമ്മൾ തത്സമയ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് ദില്ലിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കുകയാണ്.
ആഹ്ലാദ പ്രകടനം.
അവിടെ കാവിപ്പട ഇളകിയിരിക്കുന്നു ദില്ലിയിൽ എന്നുള്ളതാണ്
തിരിച്ചു പിടിക്കുന്നു,
ബി ജെ പി സർക്കാർ
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തലസ്ഥാനം തിരിച്ചു പിടിക്കുന്നു.
രൂപീകരണ ചർച്ചകളിലേക്ക് കടന്നിരിക്കുന്നു.
അതെ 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 ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം ഇന്ദ്രപ്രസ്ഥത്തിന്റെ തലസ്ഥാന നഗരിയെ കാവിയണിയിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ B J P, J P നദ്ദയുടെ B J P, അമിത്ഷായുടെ B J P Delhi പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ബി ജെ പി ആസ്ഥാനത്തും വിജയാഘോഷം.
വീരേന്ദ്രന്റെ ബി ജെ പി ദില്ലി പിടിക്കുന്നു എന്നുള്ളതാണ്. പ്രവേശ് ശർമ്മയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്കുള്ള സാധ്യത, മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത എന്നത് തെളിയുന്നു. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ നാനൂറ്റി എൺപത് വോട്ടുകൾക്ക് പിന്നിലാണ്. അരവിന്ദ് കെജ്രിവാൾ നാനൂറ്റി എൺപത് വോട്ടുകൾക്ക് പിന്നിലാണ്. അതിഷി മൂവായിരത്തി മുന്നൂറിലധികം വോട്ടുകൾക്ക് പിന്നിലാണ്. ദില്ലിയിലെ സിറ്റിംഗ് ചീഫ് മിനിസ്റ്റർ തന്നെ പിന്നിലാവുന്ന കാഴ്ച നമ്മൾ കാണുന്നു.
കഴിഞ്ഞ തവണ അറുപത്തിരണ്ട് സീറ്റ് നേടി വിജയിച്ചെടുത്താണ് ഇപ്പോൾ ഇരുപത്തഞ്ചിടത്ത് ലീഡായി
കോൺഗ്രസ്
അതിന്റെ പകുതിയിലേക്ക് പോലും എത്താൻ കഴിയുന്നില്ല,
ചുരുങ്ങുന്നത്.
അതെ കോൺഗ്രസ് ഏഴ് ശതമാനത്തിലേക്ക് ഉയരുകയാണ്.
മുപ്പത്തിയൊന്ന് പോലും എത്താൻ കഴിയുന്നില്ല.
കോൺഗ്രസിന്റെ Percentage four to seven ആയി കോൺഗ്രസിന്റെ വോട്ട് ശതമാനം
Four to seven.
വോട്ടെണ്ണൽ പാതി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാം. അപ്പോഴാണ് കൽക്കാജിയിൽ ഇനി തിരിച്ചുവരവില്ലാത്ത രീതിയിൽ അതിഷി അതിഷി
തിരിച്ചുവരവ് ഏറെക്കുറെ സാധ്യമാണ്. അതിഷി പരാജയം സമ്മതിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. മൂവായിരത്തിലധികം വോട്ടുകൾക്ക് അതിഷി പിന്നിലാണ്. പ്രധാനമന്ത്രി ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ബി ജെ പി പ്രവർത്തകരെ ഹെഡ്ക്വാർട്ടേഴ്സിൽ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് താമരമാലയിട്ട് ബി ജെ പി എത്തുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണാൻ സാധിക്കുന്നത്. എല്ലാ നാഷണൽ മീഡിയകളുടെയും ടൈറ്റിൽ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഡൽഹി ഡീകോഡ്സ് വൈറ്റ് വാഷ് എന്നുള്ളതാണ്, കറപ്ഷൻ ടൈൻഡ് ആപ്പ് ലോസസ് എന്നുള്ളതാണ്, അഴിമതിയുടെ കറപുരണ്ട് ആംആദ്മി പാർട്ടി പുറത്തു പോകുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ
ഏഴ് മണിക്ക്
N D T V N D T V ആണ് ഡോക്ടർ അരുൺ ഇഷ്ടപ്പെട്ട തലക്കെട്ടിട്ടിരിക്കുന്നത്, വാലന്റൈൻ വെർഡിക്ട്.
report ചെയ്യുന്നത്. അതെ, വലൻ ആ ആ N D N D T V നമ്മൾ പറയുന്ന കേട്ടോ, വലന്റൈൻ വെഡിക്റ്റ് എന്ന് കേട്ടോ.
ആ
അതോ അവിടെ എഴുതിയത് കണ്ടോ?
ആ ശരി, വലന്റൈൻ അല്ലേ, വലന്റൈനെ കുറിച്ച് നമ്മൾ ഓർമ്മിക്കാതിരിക്കുന്നത് അല്ല. എന്താ ഈ വലന്റൈൻ? ആ വലന്റൈൻ എന്ന് പറയുന്നത് ആണ് അല്ല, വലന്റൈൻ എന്ന് പറഞ്ഞതേ ഉള്ളൂ, ഒരാൾ മുങ്ങി.
ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം.
അപ്പോൾ ഇരുപത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച്, ആപ്പ് ഇരുപത്തഞ്ച്, ബി ജെ പി നാൽപ്പത്തിയഞ്ച്,
ബി ജെ പിയുടെ ആത്മവിശ്വാസം നന്നായി കൂടുന്ന സാഹചര്യം തന്നെയാണ്. കാരണം മോദി മോദിക്ക് കുറച്ചൊരു ക്ഷീണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു.
ഹൺഡ്രഡ് പെർസെന്റ്. യെസ് യെസ്
ആ ക്ഷീണം മറികടക്കുകയാണ്. കാരണം മോദിയുടെ മുഖം തന്നെയാണ് ഡൽഹിയിൽ പ്രചാരണത്തിൽ പ്രധാനമായും വരുന്നത്. എത്ര റാലികൾ അദ്ദേഹം പങ്കെടുത്തു.
അതെ അതെ, ഏറ്റവും പ്രധാനപ്പെട്ടതും അത് തന്നെയാണ്. മാത്രമല്ല, വളരെ സമർത്ഥമായി തന്നെ ഹിന്ദുത്വ രാഷ്ട്രീയം ആ അർത്ഥത്തിൽ പൂർണ്ണമായിട്ടും ഈ തിരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമാകാതിരിക്കാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. വളരെ സ്ട്രാറ്റജിക്കലിയാണ് അദ്ദേഹം ചെയ്തത്. കാരണം ഹിന്ദുത്വം എപ്പോഴൊക്കെ ചർച്ചയാവുന്നുണ്ടോ അപ്പോഴൊക്കെ അതിൻ്റെ ഫലം ബി ജെ പിയും ആംആദ്മി പാർട്ടിയും പങ്കിട്ടെടുക്കലാണ് പതിവ്. അതുകൊണ്ട് വലിയ രീതിയിൽ തീവ്ര ഹിന്ദുത്വ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ആം ബി ജെ പി ഉയർത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അതേസമയം മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അഴിമതിയുമായി ബന്ധപ്പെട്ട്, ശീഷാമഹലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ട് രഥയാത്ര നടത്തിയിരുന്നത് രാമന് വേണ്ടിയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ശീഷാമഹൽ എന്ന് പറയുന്ന കണ്ണാടി മന്ദിരത്തിന്റെ പ്രദർശനമാണ് എല്ലാ സ്ഥലങ്ങളിലും ബി ജെ പി നടത്തിയിരുന്നത്. അങ്ങനെ ബി ജെ പി വളരെ സ്ട്രാറ്റജിക്കലായി അവരുടെ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ പ്രചരണത്തിന്റെ രീതിശാസ്ത്രം അവർ ഡിസൈൻ ചെയ്തു. അത് യെസ്,
യഥാർത്ഥത്തിൽ ഈ ശീഷ് മഹൽ ആരോപണമാണോ വിജയിച്ചിരിക്കുന്നത്, അതോ ഈ ബജറ്റിലെ പ്രഖ്യാപനങ്ങളാണോ എന്നുള്ളതാണ്.
ഇല്ല, ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ ആ അർത്ഥത്തിൽ ആ
മധ്യവർഗത്തെ കയ്യിലെടുക്കുന്ന രൂപത്തിൽ അത് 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 പ്രവർത്തിച്ചിട്ടുണ്ടാകും.
ഒരു ഒരു ഘടകമാണ് എന്നത് അപ്പുറത്തേക്കൊരു വലിയ ഘടകമാകാൻ അത് സാധ്യതയില്ല.
പക്ഷേ പ്രതിച്ഛായ നഷ്ടം ഓരോ ഘട്ടങ്ങളിലായി കൃത്യമായി കേജ്രിവാളിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള നടപടികൾ ബി ജെ പിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്.
നോ, അവിടെ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയോട് അഴിമതി പ്രതിച്ഛായ അവിടുത്തെ ജനങ്ങൾ വിട്ടുകളയും. പക്ഷെ പ്രശ്നം താഴെത്തട്ടിൽ അവർക്ക് ഭരണം ലഭിക്കണം. നോക്കൂ, അവരെ ഏറ്റവും കൂടുതൽ വലച്ചത് ഡ്രിങ്കിങ് വാട്ടർ വിഷയമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അടിസ്ഥാനമായി കുടിവെള്ള പ്രശ്നം ദില്ലിയിലെ വോട്ടർമാരെ ബാധിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്.
മാത്രമല്ല പല ഘട്ടങ്ങളിൽ കേജ്രിവാൾ പറയുന്നു ഭരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഭരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പാർട്ടിയെ എന്തിനും തിരഞ്ഞെടുക്കണം എന്ന സംശയം തോന്നാം.
യെസ്, കേന്ദ്രം കേന്ദ്രം അതെ കേന്ദ്രവുമായി കേന്ദ്രവുമായിട്ടുള്ള സമരമായിരുന്നു യഥാർത്ഥത്തിൽ ഒരു കാലത്ത് ഇ എം എസ് ഒക്കെ പറയുന്നത് പോലെ ഭരണവും സമരവും എന്നതായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു രീതിശാസ്ത്രം. ആ ഈ രണ്ടു പ്രധാനപ്പെട്ട ഘടകങ്ങളും അവിടെ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട് എന്നത് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന വാഗ്ദാനങ്ങളിൽ അരവിന്ദ് കെജ്രിവാളിനേക്കാൾ മികച്ചത് ബി ജെ പിയുടേതാണെന്ന് തീരുമാനിക്കുക, ബി ജെ പിയുടെ ചിട്ടയായിട്ടുള്ള ക്യാമ്പയിൻ വരിക, ഇതിനോടൊപ്പമാണ് ബാക്കി എല്ലാ ഫാക്ടറുകളും പ്രവർത്തിക്കുക. ഇതിനോടൊപ്പം അരവിന്ദ് കെജ്രിവാളിന് നേരത്തെ ഉണ്ടായിരുന്ന അഡ്വാൻറ്റേജ് ഒരു സാധാരണ മനുഷ്യനായി അഴിമതി വിരുദ്ധ പ്രതിച്ഛായയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ളൊരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു. ആ പ്രതിച്ഛായ നഷ്ടപ്പെടുത്താനും ബി ജെ പിക്ക് സാധിച്ചു.
അതെ, അത് കേജ്രിവാളിന് മാത്രമല്ല, കേജ്രിവാളിനോട് അടുത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട മുഖങ്ങൾ, ആംആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട മുഖങ്ങൾ മുഴുവൻ ആ രൂപത്തിൽ കൊണ്ടുവന്നു.
അങ്ങനെ വ്യത്യസ്ത പോർമുഖങ്ങളാണ്. യെസ്, ഇപ്പൊ ഹൺഡ്രഡ് പെർസെന്റ് ഇപ്പൊ അത് നോക്കൂ, അരവിന്ദ് കെജ്രിവാളിന്റെ